ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലിയെ കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് കുറേ സമാധാനമാവും. എന്നാൽ പിന്നെ ഇനിയെല്ലാം പാക്ക് ചെയ്തേക്കാം, നമുക്ക് പോവാന്ന് പറയും. അഞ്ജലി ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന്. ചികിത്സയ്ക്കായി മുത്തശ്ശി മുത്തശ്ശിയുടെ അനിയത്തിയോടെ പോവാന്ന് ചിത്ര പറയുമ്പോൾ അഞ്ജലിക്ക് നല്ല സങ്കടമാവും. മുത്തശ്ശി പോവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അഞ്ജലി മുറിയിൽ പോയി എല്ലാം കൊണ്ടും വിഷമിച്ചിരിക്കുമ്പം manu അവളോട് സംസാരിക്കാൻ ചെല്ലും. manu പറയുന്നുണ്ട്, ശരിക്കും നീ എന്നെ തീ തീറ്റിച്ച് കളഞ്ഞു. കടൽ തീരത്തുനിന്ന് നിന്റെ ഷോളും ചെരുപ്പും ഒക്കെ കിട്ടിയപ്പം ഞാൻ പേടിച്ചു പോയി. അഞ്ജലി ചോദിക്കും, എന്തു പറ്റി, ഞാൻ മരിച്ചു പോയെന്നോർത്തോ? manu പറയും, പിന്നെ അങ്ങനെ ഓർക്കാതിരിക്കുവോ? അഞ്ജലി പറയും, എന്നാലും വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഞാൻ എന്നെ മനുവിൻ്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞതാ. ആ പിന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതിന് സമാധാനം പറയണമെന്ന് ഓർത്തിട്ടായിരിക്കും അല്ലേ വിഷമം. അങ്ങനെ മനുവിനെ കുത്തി നോക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. manu അവൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുമെങ്കിലും അഞ്ജലി അത് കേൾക്കാൻ തയ്യാറാവത്തില്ല. അഞ്ജലി പറയുന്നുണ്ട്, മനുവിനെ എന്നെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇനി manu വിശ്വസിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, മനുവിനെ മറക്കാൻ ഞാൻ തയ്യാറാണ്. അത് മനുവിൻ്റെ മനസ്സിലൊന്ന് കൊള്ളുന്നുണ്ട്. മുത്തശ്ശി പോകാൻ തന്നെ തയ്യാറായി വരും. എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. നന്ദനോട് പറയുന്നുണ്ട്, സ്വത്തിൻ്റെ പേരിൽ വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്ന്. അതിൻ്റെ പേ ഇടയ്ക്ക് യാമിനി എന്തോ പറയുമ്പോൾ മുത്തശ്ശി യാമിനിയെ നല്ല വഴക്കും പറയും. ചിത്രയോട് പറയുന്നുണ്ട്, ഇനി എൻ്റെ സ്ഥാനത്ത് നിന്ന് നീ വേണം ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാമെന്ന്. ചിത്ര അപ്പോഴും ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് പോവാതിരുന്നൂടെന്ന്. അവരുടെ അനിയത്തി പറയും, ചികിത്സയ്ക്ക് വേണ്ടിയല്ലേ, എൻ്റെ കൂടെയല്ലേ, ഒന്നും പേടിക്കാനില്ലല്ലോ എന്നൊക്കെ. പ്രഭയോട് മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് കുശുമ്പ് കുന്നായ്മയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് നിന്നെ വലിയ കാര്യമാ. ഇടയ്ക്ക് ചില കുശുമ്പ് കുന്നായ്മയൊക്കെ ആവാം എന്ന് വെച്ച് ഒന്നും അതിര് വിട്ട് പോവരുതെന്ന്. പിന്നെ അഞ്ജലി അടുത്ത് വിളിച്ചിരുത്തി അവളോട് പറയുന്നുണ്ട്, ഈ പ്രായത്തിൽ തന്നെ എല്ലാ ചുമതലകളും കൂടെ നീ തലയിൽ ഏറ്റി വെച്ച് നടക്കരുത്. അഞ്ജലി മുത്തശ്ശിയുടെ തോളിൽ തലവെച്ച് കിടന്ന് കരയുന്നുണ്ട്. മുത്തശ്ശി അവളെ ആശ്വസിപ്പിക്കും. ഇവളുടെ കാര്യത്തിൽ ഇനി എന്താ തീരുമാനമെന്ന് മനുവിനോട് ചോദിക്കുന്നുണ്ട്. വേണു പറയും, അവന് വേണമെങ്കിലും വേണ്ടെങ്കിലും അഞ്ജലി ഇവിടെ താമസിക്കും എൻ്റെ മകളായിട്ട്. മുത്തശ്ശി പറയും, വേണ്ടെങ്കിൽ എന്ന് പറയരുത്. മനുവിൻ്റെ അടുത്ത് എന്ന് പറയും, വേണം മോനെ, കഴിഞ്ഞത് പലതും തെറ്റിദ്ധാരണകളാന്ന് മനസ്സിലാക്കി എല്ലാം അങ്ങ് മറന്നു കളയണം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ, യാത്ര പറയാൻ നിൽക്കുന്നില്ല. ചിത്രയെന്നും വിളിച്ചിട്ട് ചിത്രയുടെ കയ്യിലേക്ക് ഒരു താക്കോൽ എടുത്തു വെച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നോക്കേണ്ടത് നീയാന്ന് പറയും. ചിത്ര പറയുന്നുണ്ട്, എനിക്കൊന്നിൻ്റെ അധികാരം ഒന്നും വേണ്ട, എല്ലാം അമ്മ തന്നെ സൂക്ഷിച്ചാൽ മതി. മനസ്സ് നിറഞ്ഞു തരുന്ന ഒന്നും വേണ്ടെന്ന് പറയരുത്, ഈശ്വരകോപം ഉണ്ടാവും പിടിക്കുന്നും പറഞ്ഞ് ചിത്രയുടെ കയ്യിലേക്ക് നിർബന്ധപൂർവ്വം ആ താക്കോലുകൾ വെച്ചു കൊടുക്കും. യാമിനിക്ക് അത് കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അനിയത്തി ഭാഗ്യത്തിന്റെ കൂടെ ആ വീടിന്റെ പടിയിറങ്ങും. അഞ്ജലി പിന്നെ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ശരിക്കും ചികിത്സയ്ക്കായി പോയതാണോ അതോ ഇവിടുത്തെ വഴക്കും ബഹളവും ഒക്കെ കൊണ്ട് പോയതാണോ എന്ന്. വേണു പറയുന്നുണ്ട്, രണ്ടും ഉണ്ട്, പക്ഷേ ശരീരത്തിനേക്കാളും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇവിടുത്തെ വഴക്കുകൾ തന്നെയാ. ഈ വീട് വീണ്ടും പഴയതുപോലെ ആവണം, അതിന് നീ വേണം മുൻകൈ എടുക്കാന്. അഞ്ജലി പറയും, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നാ മതി. കമ്പനിയുടെ ട്രാൻസാക്ഷൻ ഒക്കെ നടന്നതിൻ്റെ ഒരു പേപ്പർ അഞ്ജലിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നീ ഇത് വ്യക്തമായി തന്നെ മനസ്സിലാക്കണം, പ്രഭയെ അരവിന്ദും നന്ദനും ഒക്കെ ആവശ്യമില്ലാണ്ട് പണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, നീ വേണം എല്ലാവരും ചോദ്യം ചെയ്യാനും നിലയ്ക്ക് നിർത്താനും. ഞാൻ ഇതിലിട എനിക്കിതിൽ ഇടപെടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഞാൻ ഇടപെട്ടാൽ പിന്നെ അതൊരു കുടുംബ പ്രശ്നമാവും. അഞ്ജലി ചോദിക്കും, എന്നോട് എല്ലാവർക്കും ദേഷ്യം ഉണ്ടാവില്ലേ അച്ഛാന്ന്?
വേണു പറയും, ഒരിക്കലുമില്ല, നിന്റെ കൂടെ ഞാനുണ്ടാവും, നിനക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനുവും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. നീ ഒരു ശുദ്ധികലശം തന്നെ അങ്ങ് തുടങ്ങിക്കോ. പിന്നീട് അഞ്ജലി ഓഫീസിലെത്തുന്നുണ്ട്. ഷേർലിയോട് കണക്കുകളൊക്കെ നോക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാം നോക്കി വരുമ്പം ഒരു കോടിയുടെ മിസ്സിങ് കാണുന്നുണ്ട്. സേവ്യറിനെയും വിളിച്ച് അഞ്ജലി അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഒരു കോടി കമ്മീഷനായിട്ട് പോയേക്കുന്നതെന്ന് അയാൾ പറയുന്നുണ്ട്. ആർക്കാന്ന് ചോദിക്കുമ്പം അയാൾ പറയും അത് പ്രഭാ മേഡത്തിനും അരവിന്ദ് സാറിനുമാണ്. അത് കേൾക്കുമ്പം തന്നെ അഞ്ജലിക്ക് ദേഷ്യവും ഞെട്ടലും ഒക്കെ വരും. പിന്നെ ഇപ്പം നന്ദൻ സാറും കണക്കില്ലാതെ കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, എല്ലാം ഇന്നത്തോടെ നിയന്ത്രിച്ചോണം, അതൊന്നും ഇനി ഇവിടെ നടക്കത്തില്ല. വേണു സാറ് ശരിക്കും നിയന്ത്രിക്കാത്തോണ്ടാന്ന് സേവ്യർ പറയുമ്പോൾ അഞ്ജലി പറയും, അതൊക്കെ ഇന്നലെ വരെ, ഇന്ന് മുതൽ ഞാനാ കാര്യങ്ങൾ നോക്കുന്നത്. അഞ്ജലി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ആ സമയമാണ് സെക്യൂരിറ്റിയെയും കൂട്ടിക്കൊണ്ട് നന്ദൻ ദേഷ്യത്തോടെ അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നത്. അവളോട് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാ എന്നെ ഗേറ്റിന്റെ പുറത്ത് ഇവൻ തടഞ്ഞു നിർത്താൻ നോക്കിയത്? ഇത് എന്റെയും കൂടെ കമ്പനിയാ. അഞ്ജലി ചോദിക്കും, ആ ബോധ്യം ചിറ്റപ്പനുണ്ടല്ലേ? സെക്യൂരിറ്റി പറയും, സാർ എന്നെ തല്ലി മേഡം, മേഡം പറഞ്ഞിട്ടല്ലേ ഞാൻ സാറിനെ തടഞ്ഞു നിർത്തിയത്? അഞ്ജലി പറയും, അതെ ഞാൻ പറഞ്ഞിട്ട് തന്നെയാ തടഞ്ഞു നിർത്തിയത്, താൻ പൊക്കോ, ഇനി തന്നെ ആരും ഒന്നും ചെയ്യില്ല. ഷേർലിയോടും സേവ്യറിനോടും കൂടെ അവിടുന്ന് പൊക്കോളാൻ പറയും. ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട കമ്പനിയാ, എന്തിനാ എന്നെ തടഞ്ഞു നിർത്താൻ നോക്കിയെന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ആറ് മാസം ഈ കമ്പനി ചിറ്റപ്പനെ ഏൽപ്പിക്കാം, എല്ലാ കാര്യങ്ങളും ചിറ്റപ്പൻ നോക്കി നടത്ത്. നന്ദൻ ചോദിക്കും, നീ എന്താ മോളെ എന്നെ കളിയാക്കുവാണോ? അഞ്ജലി പറയും, അല്ല ചിറ്റപ്പ, ചിറ്റപ്പൻ ഇതൊന്നും കഴിയില്ലെന്ന് എനിക്കും അച്ഛനും ഒക്കെ നല്ലതുപോലെ അറിയാം. ഒരു ഫയൽ അവന്റെ നേരെ നീട്ടിയിട്ട് ചോദിക്കും, ഇതെന്താണെന്നറിയുവോ? വേണുഗോപൻ നന്ദഗോപൻ എഴുതി വെച്ചേക്കുന്ന വരുമാനത്തിന്റെ ഒരു ഓഹരിയാ, വിറ്റ് വരവിന്റെ പത്ത് ശതമാനവാ അച്ഛൻ ചിറ്റപ്പന് വേണ്ടി എഴുതി വെച്ചേക്കുന്നത്. ഇതിൽ കൂടുതൽ ഒരേട്ടൻ അനിയന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? അന്നേരം തന്നെ നന്ദൻ ആളാകെ അങ്ങ് മാറി കണ്ണൊക്കെ നിറയും. എന്നിട്ട് പറയും, ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അഞ്ജലി പറയും, മനഃപൂർവ്വം പറയാതിരുന്നതാ, ചിറ്റപ്പനെല്ലാം നശിപ്പിച്ച് കളയുമെന്ന് കരുതിയിട്ടാ, ദോഷം പറഞ്ഞു തരാൻ ചുറ്റും ആളുകളുണ്ടല്ലോ. ഓഹരിയൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം ചിറ്റപ്പന്റെ പേര് തന്നെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു ചിറ്റപ്പ, ഇനി നമുക്ക് കുടുംബത്തിന് വേണ്ടി കമ്പനിക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാം. നന്ദൻ പറയും, ഇനി എന്തിനും മോളുടെ കൂടെ ചിറ്റപ്പൻ ഉണ്ടാവുമെന്നും പറഞ്ഞ് സങ്കടത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോകും. മുറിയിലിരുന്ന് യാമിനിയും പ്രകാശും മൈഥിലിയും വിനോദിനിയും കൂടി ഓരോന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, അഞ്ജലിക്കെതിരെയും കുടുംബത്തിനെതിരെയൊക്കെ ആയിട്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് manu റൂമിന്റെ പുറത്ത് നിപ്പുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്ന് മനുവിന് മനസ്സിലാവുന്നുണ്ട് മനുവിനെ ഇത്രനാളും അവരെല്ലാം ചേർന്ന് മണ്ടനാക്കുമായിരുന്നു എന്നും അഞ്ജലി നിരപരാധിയാന്നും. മനുവിന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വരും. പിന്നീട് സ്വത്തുക്കളെ കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഹാളില് വേണുവും ചിത്രയും പ്രഭയും വിനോദിനിയും യാമിനിയും മൈഥിലിയും എല്ലാം ഉണ്ട്. വിനോദിനി പറയുന്നുണ്ട്, സ്വത്തുക്കളെല്ലാം തുല്യമായി തന്നെ ഭാഗം വെക്കണം, ഇല്ലെങ്കിലോ എന്ന് വേണു ചോദിക്കുമ്പോൾ മൈഥിലി പറയും, ഇല്ലെങ്കിലേ വിവരം അറിയും, എൻ്റെ അമ്മ ഇടഞ്ഞാ പിന്നെ പിടിച്ചാ കിട്ടില്ല, നിയന്ത്രണം വിട്ടാ പിന്നെ ഞാൻ എന്തും ചെയ്യും, കാണണോന്ന് ചോദിച്ച് ദേഷ്യത്തോടെ കസേരയിൽ നിന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ചിത്ര ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്, എന്ത് അധികാരത്തിലാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്ദൻ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത് യാമിനിയാ, പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവക്ക് പറയാം, മറ്റുള്ളവര് സംസാരിക്കാൻ നിൽക്കണ്ട. ആ സമയം നന്ദനും അങ്ങോട്ട് വരും. എന്താന്ന് ചോദിച്ച് വേണു പറയും, നിന്റെ അമ്മായിയമ്മ സ്വത്തിന്റെ വീതം ചോദിക്കുന്നു, എന്ത് ചെയ്യണം? നന്ദൻ പറയും, പുറത്തിറക്കി വിടണം. അത് കേട്ട് യാമിനിയും കൂട്ടരും ഞെട്ടുന്നുണ്ട്. യാമിനി ചോദിക്കും, നന്ദൂസ് എന്താ ഈ പറയുന്നത്?
എൻ്റെ അമ്മയും അനീത്തിയും പുറത്തിറക്കി വിടണമെന്നോ? നന്ദൻ പറയും, അതാ യാമിനി നല്ലത്. നിന്നെ കല്യാണം കഴിക്കുമ്പം നിന്നെ സംരക്ഷിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ അമ്മയും അനീത്തിയും ഈ വീടിനൊരു ബാധ്യതയാ. വിനോദിനി ചോദിക്കും, നീ എന്താ ഈ പറയുന്നത്? നിന്റെ സ്വഭാവം ഇത്ര പെട്ടെന്ന് മാറിയോ? നന്ദൻ പറയും, മാറി, മാറ്റിയെടുത്തു അഞ്ജലി മോള്. എൻ്റെ ഏട്ടന്റെ നല്ല മനസ്സ് ഞാൻ തിരിച്ചറിഞ്ഞു. അഞ്ജലി എനിക്ക് ആ തിരിച്ചറിവ് ഉണ്ടാക്കി തന്നു. വിനോദിനി ചോദിക്കും, അപ്പൊ സ്വത്തോ? നന്ദൻ പറയും, ഈ വീട്ടിലെ സ്വത്തിന്റെ കാര്യമൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങളാരും അതിലിടപെടാൻ വരണ്ട. എത്രയും പെട്ടെന്ന് അമ്മയും മോളും അങ്ങ് ഇറങ്ങി തന്നാ മതി. യാമിനി പറയും, അങ്ങനെയാണെങ്കിൽ ഞാനും ഇറങ്ങിപ്പോകും. നന്ദൻ പറയും, പോവാണെ പൊക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അത് കേട്ട് യാമിനി ഒരു ഞെട്ടലോടെ നന്ദനെ നോക്കും. ചിത്ര ഇതെല്ലാം കണ്ട് ഒരു ചിരിയോടെ നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. pookkalam സീരിയല് തീരാൻ പോവാ. അതുകൊണ്ട് തന്നെ ഇനി ശത്രുക്കൾക്കൊക്കെ നല്ലൊരു പണിയും കൊടുത്ത് ബാക്കി എല്ലാവരുടെയും പ്രശ്നങ്ങളും തീർത്തായിരിക്കും മുന്നോട്ട് പോകുന്നത്. നന്ദന് വേണ്ടി വേണു കമ്പനിയുടെ ഒരു വിഹിതമൊക്കെ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കാര്യം ഇത്രയും പ്രശ്നം ഉണ്ടായപ്പം നന്ദന് തന്നെ വേണുവിനോട് പറഞ്ഞ് സോൾവ് ആക്കായിരുന്നു. എന്നിട്ടത് അഞ്ജലിയെ കൊണ്ട് പറയിക്കാൻ വേണ്ടി ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരുന്നു. അഞ്ജലി അതൊരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ നന്ദന് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്ത്. പ്രഭയുടെ അരവിന്ദന്റെയും കള്ളക്കളികളും കൂടി വെളിച്ചത്ത് കൊണ്ടുവരികയും അവരും നല്ല വഴിക്ക് തന്നെ ആവുമായിരിക്കും. പിന്നെ യാമിനി ഇപ്പം നല്ലവളായി നന്ദന്റെ കൂടെ തന്നെ നിൽക്കും. അമ്മയും മൈഥിലിയും മിക്കപ്പോഴും അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. മുത്തശ്ശി ഇനിയിപ്പം തിരിച്ചു വരില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും മുത്തശ്ശി എല്ലാവരോടും അതുപോലെ യാത്രയൊക്കെ പറഞ്ഞ് പടിയിറങ്ങിയത്. ഇനിയിപ്പം കൃഷ്ണയുടെ കൃഷ്ണ ഗംഗ അവരുടെയൊക്കെ കാര്യം എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്താണേലും manu കൃഷ്ണയുടെ സഹോദരനാന്നുള്ള സത്യവും കൂടി എല്ലാവരും അറിയണം. മിക്കപ്പോഴും പ്രകാശിനെ ഏതെങ്കിലും തരത്തിൽ ട്രാപ്പ് ചെയ്ത് ആ സത്യം മൂടി വെക്കാനുള്ള ചാൻസാണ് കാണുന്നത്. ചിലപ്പോൾ അഞ്ജലിയോട് മാത്രം തുറന്നു പറയുമായിരിക്കും വേണു.